അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് കുര്യൻമലയിൽ സ്ഥാപിച്ച മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷയും കായിക മേഖലയുടെ വളർച്ചയും ലക്ഷ്യമിട്ടാണ് ആധുനിക സൗകര്യങ്ങളോടെ സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്.
ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷയും കായിക മേഖലയുടെ വളർച്ചയും ലക്ഷ്യമിട്ട് കുര്യൻമലയിൽ നിർമ്മിച്ച മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് muvattupuzha നഗരസഭ 24-ാം വാർഡിൽ നിർമ്മിച്ച സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു.
ഇപ്പോൾ സംസ്ഥാനത്ത് നമ്മൾ നടപ്പിലാക്കുന്ന ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി പ്രകാരം 465 പഞ്ചായത്തുകൾക്കാണ് സ്വന്തമായി കളിക്കളം ഇല്ലാതിരുന്നത്. അതിൽ 124 പഞ്ചായത്തുകളിൽ ഇപ്പോൾ കളിക്കളത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ MLA-മാരും അതോടൊപ്പം മറ്റ് വിവിധ വകുപ്പുകളുടെ ഫണ്ടുകളും ഉപയോഗിച്ച് 100ഓളം കളിക്കളങ്ങളുടെ നിർമ്മാണവും നടക്കുക. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അടുത്ത സാമ്പത്തിക വർഷത്തോടു കൂടി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും സ്വന്തമായി കളിക്കളം നിർമ്മിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ടർഫ് മോഡലിൽ ഗ്യാലറി, ഫ്ലഡ് ലൈറ്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നഗരസഭ ഉടമസ്ഥതയിലുള്ള 80 സെന്റ് സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോടെ സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. സർക്കാരിൽ നിന്ന് 35 ലക്ഷം രൂപയും 10 ലക്ഷം രൂപ നഗരസഭാ വിഹിതവും ഡീൻ കുര്യാക്കോസ് MP ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും മാത്യു കുഴൽനാടൻ MLAയുടെ ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപയും സ്റ്റേഡിയത്തിനായി വിനിയോഗിച്ചിട്ടുണ്ട്. സമീപ പഞ്ചായത്തുകളായ വാളകം, പായിപ്ര എന്നിവിടങ്ങളിലെ യുവജനങ്ങൾക്ക് കൂടി പ്രയോജനം ലഭിക്കുന്നതിനാണ് കുര്യൻമലയിൽ കളിക്കളം നിർമ്മിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാവും muvattupuzha നഗരസഭാ ചെയർമാനുമായിരുന്ന അന്തരിച്ച അഡ്വക്കേറ്റ് KR Sadasivan നായരുടെ സ്മരണാർത്ഥം നിർമ്മിച്ച സ്റ്റേഡിയത്തോടനുബന്ധിച്ച് ടർഫ്, മഡ്കോർട്ട്, ഗ്യാലറി, ഓഫീസ്, വിശ്രമമുറികൾ തുടങ്ങി ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ PP Eldhose അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ഡീൻ കുര്യാക്കോസ് MP, Mathew Kuzhalnadan MLA, നഗരസഭാ ഉപസമിതി അധ്യക്ഷന്മാരായ അജിമോൻ അബ്ദുൽ ഖാദർ, PM Abdul Salam, Jose Kuriakose, Nisa Ashraf, നഗരസഭാ സെക്രട്ടറി H Simi, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ advocate Aneesh M Mathew, advocate KM Saleem, PM Elias, Jolly Pottakkal, Sojan Pittappilly, കൗൺസിലർമാരായ അമൽ ബാബു, R Ragesh, KG Anilkumar, Najila Shaji, Bindu Jayan, Asam Begum, KK Zubair, Bindu Suresh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.